Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഏട്ടൻ നനയ്ക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോൾ ചായയൊക്കെ കൊണ്ടുവന്ന് വെച്ച് നോക്കിയപ്പോൾ ആള് നനയ്ക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ചേട്ടൻ നനയ്ക്കണതൊക്കെ അങ്ങ് നോക്കി നിന്നു. അപ്പം ഞാൻ എൻ്റെ ചായയും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇപ്പൊക്കെ നമുക്ക് നല്ല തണുപ്പും, വലിയ തണുപ്പില്ലെങ്കിൽ നല്ല കാറ്റുണ്ട്, ഡ്രൈ ഡ്രൈ ആവും, വെള്ളം ഇങ്ങനെ ദാഹിച്ചുകൊണ്ടിരിക്കും, ഒരു വല്ലാത്തൊരു അവസ്ഥയാണല്ലോ. പക്ഷെ അധികം വെയിലുണ്ട്, അധികം വെയിലില്ല, വെയിലുണ്ട് താനും. ഇത്തിരി ചൂടുണ്ടാവും. ഈ ഒരു പതിനൊന്ന് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും ചൂടൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന കാരണം തുളസി ചെടികളും ധാരാളം നനച്ചു കൊടുക്കണം. അല്ലാന്ന് വെച്ചാൽ വിവരം അറിയും നമ്മൾ. അത് തുളസി വീട്ടിലില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതല്ലേ നന്നായിട്ട് ഡ്രൈ ആവുന്നത് തുളസി ചെടിക്കാണ് കൂടുതൽ ബാധിക്കുക. അപ്പം ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ ഇന്നലെ കൊണ്ട് വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചതിൽ നമ്മളൊരു ഒരു പ്രത്യേക തരം പൂച്ച വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. അതിന് ആ കളറും മണ്ണിൻ്റെ കളറൊക്കെ ആയിട്ട് എനിക്ക് എനിക്ക് പേടിയാണ് ഇങ്ങനത്തെ പൂച്ചകളെ. സത്യം പറഞ്ഞാൽ എനിക്ക് ആ വെള്ളപ്പൂച്ച അങ്ങനെയുള്ള പൂച്ചകളെയാണ് പിന്നെ ഒന്ന് സ്നേഹിക്കുക. എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ വേറെ ജീവികളെ ഓർമ്മ വരിക. എനിക്ക് പേടിയാ ഇങ്ങനത്തെ പൂച്ചകളെ. കണ്ടോ ഈ കളറിലുള്ള പൂച്ച, പാവമാണ് ആള്. പക്ഷെ ആളിങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടപ്പോൾ അങ്ങ് പോയതാ.
ഇൻസ്റ്റാമാർട്ടിന്ന് കുറച്ച് സാധനങ്ങൾ കണ്ടോ, അതാ ഇവിടെ.
അപ്പം അങ്ങനെ
ഹേയ്, അങ്ങനെ അത് കാണ നോക്കണ പോലും ഇല്ല. ഏയ് ഇവിടെ അയാള് തോന്നി അവിടെ പോയി നിന്ന് തന്നെ. അതെ, ടാറിട്ട റോഡുകൾ മാത്രല്ല, അല്ലാത്ത വഴികൾ നോന്ന് നോക്കിയാ മതി. എപ്പോഴും ഇൻസ്റ്റാമാർട്ടിന്ന് വരുമ്പോ കുഴപ്പമുണ്ടാവാറില്ല. ടാറിട്ട റോഡ് നോക്കിട്ട് അങ്ങ് പോവും എല്ലാരും.
ഞാന്
ഇത് പ്ര ഇത് ഞങ്ങൾക്ക് മാത്രമുള്ള വഴി.
ഗേറ്റ് നമ്പർ നോക്കി പോണതാ.
ആ ഗേറ്റ് നമ്പർ ഇവിടേക്ക് ഇങ്ങോട്ടേ ഈ വഴികളും കൂടി ഒന്ന് ശ്രദ്ധിച്ചാ മതി. ചിലപ്പോ ഉള്ളിലേക്ക് ഉള്ളിലേക്കുള്ള വീടുകൾ ഉണ്ടെങ്കിലേ
വിസിബിൾ ആവണില്ലേ വഴി?
ആ അത് ഈ ടാറിട്ട റോഡല്ലാത്ത കാരണം ശ്രദ്ധിക്കില്ല ആരും.
ആ, രണ്ടായിട്ടില്ലുള്ളൂ.
അതെ അതെ.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഇപ്പം വരുമ്പോഴും സാധനങ്ങളൊക്കെ വേറെ വഴിക്ക് പോകും, അപ്പുറത്തെ വഴിയിൽ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് കൂവിക്കൊണ്ട് ഇങ്ങനെ നിൽക്കണം എപ്പോഴും. എന്നിട്ട് എന്ന് വെച്ചാൽ ഈ വഴി ടാറിടാത്ത കാരണം അധികം ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല. അപ്പം നമ്മൾ ലൊക്കേഷൻ പറഞ്ഞാലും ലൊക്കേഷൻ ശരിയല്ല, അവിടെയാണ് കാണിക്കണേ അവിടെയാണ് കാണിക്കണേന്ന് പറഞ്ഞ് നിൽക്കും. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കുക. ഞാൻ ഇന്നലത്തെ ഇത് രാത്രിയിൽ, അന്ന് രാത്രിയിൽ സാമ്പാർ, രാവിലെ സാമ്പാർ ചൂട്, പിന്നെ മുട്ട പുഴുങ്ങി, പിന്നെ ഒരു ദോശ ഉണ്ടാക്കാൻ, കുറച്ച് ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചു ഞങ്ങൾക്ക് രാവിലെ രാത്രിയിൽ കഴിക്കാനൊക്കെ ആയിട്ട്.
അങ്ങനെ ദോശ കുറച്ച് ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. രണ്ടുപേർക്കും കൂടി ദോശയൊക്കെ കൂട്ടി കഴിക്കാം. അപ്പൊ മുട്ട അവിടെ ഇങ്ങനെ കിടന്ന് അഞ്ച് മിനിറ്റ് ആവട്ടെ, അഞ്ച് മിനിറ്റ് ഒന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ദോശ ഇങ്ങനെ പരത്താം. ഇത്ര വട്ടം മതി. അപ്പൊ അങ്ങനെ അത് പരത്തി അത് റെഡി ആവട്ടെ. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ സാലഡ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ ഇത് ഇവിടേക്ക് രണ്ട് മൂന്ന് പണികൾ ഒരുമിച്ചാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണേ ഞാൻ. ഇതങ്ങ് മറിച്ചിടട്ടെ. ഞാനിവിടെ സാലഡും കൂടി ഉണ്ടാക്കുന്നുണ്ട്. മുട്ട ചൂടായി, അപ്പൊ ഞാനത് ഓഫ് ചെയ്തിട്ടു. കുറച്ച് നേരം അത് ഇപ്പൊ ഈ ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് അതിന്റെ തൊണ്ടൊക്കെ പൊളിക്കാം. ഇതോടെ ഇരിക്കട്ടെ. പിന്നെ നമ്മളുടെ സാമ്പാർ ചൂടാക്കിയത് ഇതവിടെ കൊണ്ടു വയ്ക്കാം. ഇത്തിരി വെള്ളം
ഈ ചുരിദാറൊക്കെ ഇട്ടിട്ട്, അല്ല, ചുരിദാറിൽ ഇതൊക്കെ ഇട്ടിട്ട്.
മാക്സിയാണത്. എന്നെ ഫുള്ളില്ല പകുതിയുള്ളൂ. അപ്പൊ ഞാനേ ഇതാ കണ കാണുണ്ടോ? ഇതാ കണ്ടോ? ആ സാമ്പാറ്, നമ്മുടെ ദോശ, മുട്ട, പിന്നെ സാലഡ്, സവാള, കക്കിരിക്ക, പിന്നെ ബീട്രൂട്ട്, പിന്നെ കുറച്ച് ഒലിവ് ഓയിലും കുറച്ച് നമ്മുടെ ഈ പെപ്പറും. അങ്ങനെ ഞാൻ കഴിക്കാൻ പോവാട്ടോ. അപ്പം രണ്ട് രണ്ട് ദോശയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കക്കിരിക്ക. ഏട്ട അവിടെ നിന്ന് കഴിച്ചു തുടങ്ങി. അപ്പം ഞാൻ നല്ല ടേസ്റ്റാണ്.
കഴിക്കട്ടെ കേട്ടോ.
ചേട്ടൻ പറയായിരുന്നു ഉടുപ്പിടണതിനൊക്കെ കുറിച്ച്. ഇപ്പം ഞാൻ ഞങ്ങൾ ഉടുപ്പിട്ടത് എന്താ ഉടുപ്പിട്ടെന്നു ഷൂട്ട് ചെയ്യണേന്നായിരുന്നു കേട്ടോ ചോദിച്ചത്. പിന്നെ ഇത് വേറൊരു ദിവസം ഞങ്ങൾ രാത്രിയിൽ ഫുഡ് കഴിക്കാനായിട്ട് പോയതാണ്. ടി ആൻഡ് ടി പറഞ്ഞിട്ട് ചിയ്യാരത്തൊരു ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടു. അപ്പോൾ ഏട്ടൻ്റെ ഓഫീസിലും ആൾക്കാർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. ഫുഡ് അടിപൊളി ഫുഡാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അടിപൊളി ഫുഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്കറിയില്ല, എന്തോ എനിക്ക് അങ്ങനെ അത് ശരിയായില്ല. എൻ്റെ വയറ് അങ്ങോട്ട് സുഖമായില്ല. അത് നല്ല തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു. പിന്നെ പിന്നെ ക്യൂ ആയിട്ട് ആൾക്കാർക്ക് നമ്മൾ എ സി റൂമുണ്ട്, പക്ഷെ അതിൽ സീറ്റില്ല. അപ്പം നമ്മളെല്ലാവരും ഇതാണ് ശരിക്ക് നല്ലൊരു വ്യൂ ഒക്കെ കണ്ടിരിക്കുക എന്നൊക്കെ പറയും. വ്യൂവിലിരിക്കുക എന്ന് വെച്ചാൽ ആൾക്കാർ കുറേ ഉണ്ട്. അപ്പം ഇവിടെ ഇരിക്കുകയായിരിക്കും ഏറ്റവും സുഖം. അപ്പം ഇങ്ങനെയാണ് ഞങ്ങൾ അറേ അറേബ്യൻ റൈസ്, പിന്നെ ഷവായ് ചിക്കൻ, കുബൂസൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുബൂസൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നല്ല സാലഡ് ഉണ്ടായിരുന്നു, മാങ്ങ പഴുത്തതും പച്ചയും അല്ലാത്ത മാങ്ങയുടെ സാലഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇപ്പം എന്നെ കണ്ടപ്പോഴാണ് എനിക്ക് കുറച്ച് ക്ഷീണം വന്നിട്ടുണ്ടോ എന്ന് തോന്നിപ്പോയി. എന്ന് വെച്ചാൽ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, പൗഡറൊന്നും ഇട്ടിട്ടില്ല. പെട്ടെന്ന് ചേട്ടൻ പറയാണ് നമുക്ക് പോയിട്ട് ഫുഡ് കഴിക്കാൻ പോവാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയതാണ്. ഒരു ഒരു സ്ട്രെസ് ഫീൽ ഔട്ട് അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ചെന്നിരുന്നപ്പോൾ എനിക്ക് കുഴപ്പമില്ല. പിന്നെ പ്ലേറ്റൊക്കെ കൊണ്ടുവരാൻ കുറച്ച് നേരം നല്ല റഷാണ്, നല്ല തിരക്കായിരുന്നു. പിന്നെ പ്ലേ ആദ്യം ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ഞങ്ങൾ പ്ലേറ്റ് ചോദിച്ചിട്ട് ഇരുന്നു ഒരു പത്ത് മിനിറ്റ്. പ്ലേറ്റ് അപ്പം പിന്നെ പ്ലേറ്റ് കഴുകിയിട്ട് കഴുകാൻ വൈകി. എന്നിട്ട് ആ വെള്ളത്തോട് കൂടിയിട്ടാണ് പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ അത്രയും തിരക്കാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അവിടെ പൈസ വരെ കൊടുക്കാതെ നമുക്ക് തിരിച്ചു പോകാൻ പറ്റും എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞങ്ങൾ ബില്ല് പോയി ചോദിച്ച് വാങ്ങിച്ച് ക്യൂ നിന്ന് ഈ എടുത്തൊഴിച്ച സാധനം ഉണ്ടല്ലോ മയോണൈസ് കേടായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. കാരണം അത് ഭയങ്കര കൊഴുപ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അങ്ങോട്ട് കഴിക്കുകയാണ്.
ഒരുപക്ഷെ എനിക്ക്
ഇഷ്ടപ്പെടാതെ ആകുമായിരിക്കും കേട്ടോ അവിടെ. പക്ഷെ ഷവർമ്മ അടിപൊളിയാ തോന്നുന്നുണ്ട്. എല്ലാവരും ഷവർമ്മ വാങ്ങിച്ച് നല്ല നന്നായിട്ട് പോകുന്നുണ്ട്. അത് കഴിക്കാൻ പാഴ്സലും അതും ഇതൊക്കെ ആയിട്ട് അത് പാഴ്സലൊക്കെ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച ഈ ഫുഡായിരിക്കാം. പിന്നെ ഇതാ നമ്മുടെ ബീട്രൂട്ടിന്റെ സോസ്. ഈ ബീട്രൂട്ടിന്റെ സോസ് അടിപൊളിയാണ്, എനിക്കത് ഭയങ്കര ഇഷ്ടമായി. കുറച്ച് സ്വീറ്റും കുറച്ച് സ്പൈസിയും ഒക്കെ ആയിട്ടുള്ള അടിപൊളി സോസാണ്. പിന്നെ മയോണൈസ് കേടായ മയോണൈസാണ് കുപ്പിയിലുള്ള അവിടെ ഇരിക്കുന്നത്.
വഴു ഭയങ്കര വഴുവഴുപ്പായിരുന്നു. അത് കഴിച്ചതിന് ശേഷം വയറ് ഇതുവരെ ശരിയായിട്ടില്ല, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയം വരെ. അപ്പോൾ ആ കാരണം എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, മയോണൈസ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇത് സോസ് അടിപൊളി സോസാണ്. പിന്നെ അവിടെ ഷവ അൽഫാം ഇതൊക്കെയാണ് കൂടുതലും പോണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് പാർട്സിലും കുറേ പോകുന്നുണ്ട്. കാരണം നല്ല തിരക്കാണ്, കുറേ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വെയിറ്റിംഗ് ആണ്, ക്യൂ ആണ്, ഇതൊക്കെയാണ്. എന്തോ എനിക്കിഷ്ടപ്പെട്ടില്ലടോ, അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചിക്കൻ സോഫ്റ്റ് ആണ് കേട്ടോ. ഞാൻ ഏട്ടൻ്റെ കൊളീഗിനെയൊക്കെ കണ്ടു, ബൈ ബൈ ഒക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ Achintya Prasad family vlog signing off. Tata, bye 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 bye.